നമസ്കാരം, എൻ്റെ പേര് മെൽബ അന്ന വർഗീസ്. ഞാൻ ലാക്കാട്ടൂർ ഗവൺമെൻറ് LP സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. വായനാ ദിനത്തോടനുബന്ധിച്ച് ഞാൻ ആദ്യമായി വായിച്ച പുസ്തകമാണ് കുഞ്ഞുണ്ണിയും വല്യുണ്ണിയും. ബഹുവർണ്ണ ചിത്രങ്ങളോടുകൂടിയ 10 കഥകളുടെ സമാഹാരമാണ് ശ്രീ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട് എഴുതിയ ഈ പുസ്തകം. ഈ പുസ്തകത്തിലെ എല്ലാ കഥകളും ഞാൻ വായിച്ചു. നീണ്ടു വളഞ്ഞ വാൽ, നിവർത്തിയെടുക്കാൻ കൊതിച്ച ചിങ്കുകുരങ്ങൻ, ഉണ്ണിയപ്പം മാവ് കൊണ്ട് നൂലിലുണ്ടാക്കിയ ഉണ്ണിക്കുട്ടൻ, എലിപ്പനി ബാധിച്ച ചുപ്പനെലി, പൂവനെ തേടി നാട്ടിലിറങ്ങിയ ചുവപ്പ് കുറുക്കൻ, പൂങ്കനിയുടെ പൊന്നോമനെ കവർന്ന പുലിയച്ഛൻ, അഹങ്കാരിയായ മിന്നാരിത്തത്ത തുടങ്ങിയവരുടെയൊക്കെ കഥയാണ് ഇതിലുള്ളത്. വായിച്ചു രസിക്കാനും കേട്ട് രസിക്കാനും കൊച്ചു കൂട്ടുകാർക്ക് പറ്റിയ കഥകളാണിവ. ഇടയ്ക്കിടെ പാട്ടുകളും കൂടിയുള്ളതിനാൽ വായിക്കാനും കേൾക്കാനും നല്ല രസമാണ്. ഈ കഥയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പുലിയച്ഛൻ്റെയും പൂങ്കണ്ണിയുടെയും എന്ന കഥയാണ്. എല്ലാ കൊച്ചു കൂട്ടുകാരും വായിച്ചിരിക്കേണ്ട ഒരു നല്ല പുസ്തകമാണിത്. നന്ദി, നമസ്കാരം.